ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഭദ്രനോടും വിലാസിനിയോടും, പറ, നിങ്ങൾക്ക് എങ്ങനെയാ കാശ് കിട്ടിയത്? ഇന്നലെ നിങ്ങൾ എനിക്ക് എന്തോ ജ്യൂസിൽ കലക്കി തന്നു. അതിനുശേഷം എന്നെ കൊണ്ട് ഏതോ പേപ്പർ ഒപ്പിടിപ്പിക്കാൻ ശ്രമിച്ചു. പറയാൻ അത് കേട്ടതും, ഏയ് പേപ്പറോ, ഏത് പേപ്പർ എന്ന് ഭദ്രൻ്റെ ചോദ്യം കേട്ട് ഗീതു, എൻ്റെ മുൻപിൽ ഉരുണ്ട് കളിക്കൊന്നും വേണ്ട. ഇന്നലെ ഞാൻ മയക്കത്തിൻ്റെ ഒരു ഇതിലായിരുന്നെങ്കിലും നിങ്ങൾ എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ആ പേപ്പറിൽ ഞാൻ ഒപ്പിട്ടിട്ടില്ല. അത് കേട്ടതും, ആ ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നിന്നെ വിറ്റ് ഞങ്ങൾ കാശൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാ ഞാനൊരു കാര്യം പറയാം, അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ ഇത്രയും കാശ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ രാധികാമ്മ തന്നെയായിരിക്കും. അവരെന്തിനാണ് നിങ്ങൾക്ക് കാശ് തന്നതെന്നും ഏ ഈ കാശ് കിട്ടി നിങ്ങൾ ഇത്ര അഹങ്കരിക്കുന്ന എന്തിനാണെന്നും ഞാൻ കണ്ടുപിടിക്കും. അധികം വൈകാതെ തന്നെ കണ്ടുപിടിക്കും. പിന്നെ അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിറ്റ കാശ് കൊണ്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവനൊന്നും ഞാൻ അറിഞ്ഞാൽ മുറ്റത്ത് നിൽക്കുന്ന രണ്ട് ബോഡി ഗാർഡുണ്ടല്ലോ, അത് നിങ്ങൾക്ക് പറ്റാതെ വരും. ഇനിയും കുറച്ചുകൂടെ ബോഡി ഗാർഡിനെ നിങ്ങൾ ചുറ്റും നിർത്തേണ്ടി വരും. ഞാനായിരിക്കും പിന്നെ ഈ ലോകത്ത് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്നൊക്കെ പറയുക. അത് കേട്ടതും ഭദ്രനും വിലാസിനും ഇങ്ങനെ ഞെട്ടലോടുകൂടി ഇരിക്കുക. അവിടെ ഇരുന്നപ്പോൾ, എന്താ എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ രാധികാമ്മയോട് കാശ് മേടിച്ചല്ലേ എന്നെ വിറ്റ്? ഏയ് ഒരിക്കലും ഇല്ല മോളെ, നീ എന്തിനു ഞങ്ങൾ ഇങ്ങനെയൊക്കെ സംശയിക്കുന്നത്? അത് കേട്ടതും ഗീതു, അമ്മയ്ക്ക് എൻ്റെ ഒപ്പിടാനറിയാം. ദേ എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ല ഞാൻ രണ്ടിനെ. ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു കള്ളത്തരം ചെയ്തിട്ടില്ല. ആ അപ്പം പറ, കാശ് ഏത് വഴി വന്നു? ആ കാശ് ഏത് വഴി വന്നു എന്ന് പറയാൻ മനസ്സില്ല. നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോ. അത് കേട്ടതും ഗീതു, ആ ഞാൻ ചെയ്തോളാം, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും വിലാസിനി, ഭദ്രേട്ടാ ഇനി എന്ത് ചെയ്യും? അവളെല്ലാം കണ്ടുപിടിച്ച രാധികാമ്മ നമുക്ക് കാശ് തന്നത് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത് കൊണ്ടാണെന്ന് കണ്ടുപിടിക്കില്ലേ? അങ്ങനെ കണ്ടുപിടിച്ചാൽ നമ്മുടെ കാര്യം പോക്കാ. ഏയ് അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കണ്ടുപിടിക്കാം വിലാസിനി. ചിലപ്പോൾ അതിനു മുമ്പ് നമുക്കിവിടെ മുങ്ങാം. അവൾ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും വലിയ ശത്രു നമ്മളുടെ നമുക്ക് അവളായിരിക്കുമെന്ന്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോഡി ഗാർഡ് പറ്റാതെ വരുമെന്ന്. അപ്പം എന്ത് ചെയ്യും ഭദ്രേട്ടാ? ആ അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നീ പേടിക്കാതിരിക്കും വിലാസിനി. ഇപ്പം നമ്മുടെ കയ്യിൽ പണമുണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള അത്രയും പണം പോലും ദേ അവളുടെ കയ്യിലില്ല. അവളുടെ കയ്യിൽ പണമില്ലെങ്കിലും പവറുണ്ട്. ദേ ഗോവിന്ദ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ശരിയാ, ഇക്കണക്കിന് പോയ ആ ഗോവിന്ദ് തന്നെ ദാ പഞ്ചഭൂതങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. ദേ ഭദ്രേട്ടാ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കരുത് കേട്ടോ. ഞാൻ പേടിപ്പിക്കുന്നതല്ലല്ലോ വിലാസിനി, എനിക്ക് പേടിയാവുക എന്നും പറഞ്ഞ് ഭദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഈ സമയം ഗീതു വെളിയിൽ നിൽക്കുമ്പോൾ പ്രിയ, ആ ഗീതു വെച്ച് പോവുകയാണോ? ആ ഞാൻ പോവുക പ്രിയെ. അതെന്താ ചേച്ചി ഇത്ര പെട്ടെന്ന് പോകുന്നേ? ആ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അല്ല ചേച്ചി, അച്ഛനും അമ്മയ്ക്കും ഇത്രയും കാശ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചേച്ചിയെല്ലാം ചോദിച്ചോ? ചോദിച്ചാലും അവരങ്ങ് വിട്ട് പറയില്ലല്ലോ മോളെ. പിന്നെ എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അന്വേഷിച്ചോളാം. അതിന് അതുവരെ മോൾ അവരുടെ സംസാരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവരെന്താ പറയുന്നതെന്നും കാശ് എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ ചിലപ്പോൾ സംസാരിക്കും. അങ്ങനെ സംസാരിച്ചാൽ മോളത് ശ്രദ്ധിച്ചിട്ട് എനിക്ക് എന്നെ വിളിച്ച് പറയണം. ശരി ചേച്ചി, അതൊക്കെ ഞാൻ വിളിച്ച് പറയാം എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതുവിനൊരു ഫോൺ കോൾ വരിക. അപ്പോൾ ഗീതു ആ ഫോൺ എടുത്തു. ആ ഹലോ മെമ്പറെ. ആ ഗീതാഞ്ജലി അല്ലേ? ആ അതേ മെമ്പറെ. അതെ, വിജയലക്ഷ്മി മാമിൻ്റെ പേപ്പേഴ്സ് എല്ലാം വിജയ വില്ലേജ് ഓഫീസിൽ നിന്ന് ശരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ആണോ? ആ ഗീതാഞ്ജലി മേ ഇടപെട്ടതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് അത് കിട്ടിയത്. അപ്പോൾ ഗീതു, എന്നിട്ട് ആ വില്ലേജ് ഓഫീസർ എന്നെ വിളിച്ചില്ലല്ലോ, അതിൻ്റെ കാരണം എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ആ പിന്നെ ഗീതാഞ്ജലി മാഡം, ഇതിന് ഗീതാഞ്ജലി മാഡത്തിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഓ എന്നോട് നന്ദിയൊന്നും പറയണ്ട. ആ പിന്നെ എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞതൊന്നും വിജയലക്ഷ്മി മാം അറിയണ്ട. ആ ഇല്ല മാഡം, പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ട് കയ്യിലേക്ക് കിട്ടിയതാ ആ തറവാട്. നാളെ വിജയലക്ഷ്മി മാഡം അങ്ങോട്ട് താമസം മാറും. അത് കേട്ടതും നാളെ വ്യാഴാഴ്ചയല്ലേ? അതെ, വ്യാഴാഴ്ച നല്ല ദിവസമാണല്ലോ മാഡം. അത് ശരിയാ, എന്തായാലും ശരി, എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ പ്രിയ വന്നിട്ട്, എന്താ ചേച്ചി എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല പ്രിയ, എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടറിൽ കയറി അങ്ങ് വെളിയിലേക്ക് പോവുക. അതിനുശേഷം അങ്ങനെ ആ വില്ലേജ് ഓഫീസറെ വിട്ടാൽ പറ്റില്ലല്ലോ, അയാളെ കണ്ടൊന്ന് സംസാരിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് വീട്ടിൽ നിന്ന് ഇറങ്ങുക, കോട്ട് സൂട്ടൊക്കെ ഇട്ട് കമ്പനിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും രാധിക കണ്ണാ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഗോവിന്ദ് അവിടെ നിന്നു, എന്താ എന്താ അമ്മേ, ഇന്നലെ നീ നമ്മുടെ റിസോർട്ടിൽ നിന്നും എങ്ങോട്ടാ പോയത്? അത് കേട്ടതും ആ ആ ഞാൻ റിസോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, വാഷ്റൂമിൽ പോയി വന്നപ്പോൾ നിന്നെ കണ്ടില്ല എന്ന് അജാസ് പറഞ്ഞു, അതുകൊണ്ടാ ചോദിച്ചത്. തിരിച്ചു വന്ന നീ മൂക്കറ്റം കുടിച്ചിട്ടുണ്ടായിരുന്നു, നീ എവിടേക്കാ പോയത്? അത് പിന്നെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു അമ്മേ. ആ കമ്പനിയിലെ സെക്രട്ടറി പോലും അറിയാതെ എന്ത് ബിസിനസ് മീറ്റിംഗാ എന്നും രാധിക ചോദിക്കുക. അത് കേട്ടതും അത് പെട്ടെന്നുണ്ടായിരുന്നൊരു മീറ്റിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ് സെക്രട്ടറി അറിയിക്കാൻ പറ്റാതിരുന്നത്. ആ എന്നിട്ട് ആ മീറ്റിംഗ് സക്സസ് ആയോ? സക്സസ് ആയി. അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ട് എല്ലാം സക്സസ് ആയി. ഇനിയും എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അതും സക്സസ് ആകണം എന്നും പറയുക. അത് കേട്ടതും രാധിക ഞെട്ടുകയാണ്. ഈശ്വര, ഇവൻ പറയുന്നത് മുഴുവനും ഗീതുവിൻ്റെയും വിജയലക്ഷ്മിയുടെയും കാര്യമാണ്. അവർ രണ്ടുപേരെയും ഇവൻ സ്നേഹിക്കുന്നുണ്ടോ? അവർ രണ്ടുപേരും ചേർന്ന് എൻ്റെ കണ്ണനെ തട്ടിയെടുക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്നിട്ട് ആ മീറ്റിങ്ങിൻ്റെ ഓർഡർ കിട്ടിയോ? ആ കിട്ടും, അധികം വൈകാതെ തന്നെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഗീതുവും വിജയലക്ഷ്മിയും കൂടെ ചേർന്ന് ഏ എൻ്റെ കണ്ണനെ എന്നിൽ നിന്നും തട്ടിയെടുക്കാൻ നോക്കുക, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ദേഷ്യപ്പെട്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു വില്ലേജ് ഓഫീസിലെത്തി. വില്ലേജ് ഓഫീസിലെത്തിയത് വില്ലേജ് ഓഫീസറിനോട്, അതേ വിജയലക്ഷ്മി മാമിൻ്റെ തറവാടിൻ്റെ പേപ്പേഴ്സൊക്കെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ എനിക്ക് എടുത്തു തരാതിരുന്നത്? ക്ലർക്ക് വന്നല്ല ശരിയാക്കി തരാമെന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് അയാൾ ഇതുവരെ എത്തിയില്ലേ? അത് പിന്നെ അത് പിന്നെ ഇവിടെ ഇത്തിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാ. ഹാ തിരക്കാണെങ്കിലും അതെടുക്കാൻ അധികം താമസമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് എടുത്തുക. എടുത്തു തരാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഇവിടെ മനുഷ്യന് വേറെ കുറേ പണി കിടക്കുമ്പോഴാ ഈ കുട്ടിക്ക് വേറെ പണിയൊന്നുമില്ലാതെ. ദേ മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ഹ സാറേ ഒരുപാട് കളിക്കല്ലേ, സാറിനെ പോലുള്ള ആൾക്കാർ ഇവിടെ ഇരുന്ന് പണി ചെയ്യണോ വീട്ടിലിരുന്ന് ഉറങ്ങണമെന്ന് വിത്ത് തീരുമാനം എടുക്കേണ്ടത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാ. അതുകൊണ്ട് സാറ് ഒന്ന് സൂക്ഷിച്ചും കണ്ട് സംസാരിക്ക്. ദേ കുട്ടി എന്താ എന്നെ ചട്ടം പഠിപ്പിക്കുകയാണോ? എന്നെ ചട്ടം പഠിപ്പിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം ന്യായവും വകുപ്പും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. കുട്ടി എന്നെ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊന്നും പറഞ്ഞ് പഠിപ്പിക്കാൻ വന്നതല്ല. എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയാൽ ഞാൻ പോകും. പക്ഷേ എനിക്ക് കിട്ടാനുള്ളത് മുഴുവനും കിട്ടണം. തരാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? കുട്ടി എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ച് ചെയ്തോ. ആ എന്നാ ഞാൻ ചെയ്യാം, ചെയ്യുന്നത് താൻ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ വെളിയിലേക്ക് പോവുക. ഗീതു അങ്ങോട്ട് പോയത് ഒരു പേടിയില്ലാതെ അയാൾ ഫോണെടുത്ത് രാധികയെ വിളിക്കുകയാണ്. അപ്പോൾ രാധിക ആ ഹലോ, ആ എന്താണ് പറഞ്ഞോളൂ എന്ന് പറയാണ്. മാഡം, മാഡത്തിൻ്റെ മരുമകൾ വീണ്ടും വന്നിരുന്നു. ആ എന്നിട്ട് എന്നിട്ട് അവൾ എന്നോട് പറയുക വിജയലക്ഷ്മിയുടെ തറവാടിൻ്റെ പേപ്പേഴ്സ് എല്ലാം വേണമെന്ന്. ആ ഞാൻ ഒഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്. കുറേ അവൾ ചട്ടമൊക്കെ പറഞ്ഞു. അതൊന്നും മൈൻഡ് വെക്കാതെ ഞാൻ അവളെ പേടിപ്പിച്ചാണ് വിട്ടിരിക്കുന്നത്. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല, അവൾ എങ്ങനെ വന്നാലും എങ്ങനെയെങ്കിലും അവളെ ഒഴിച്ചു വിടണം, മനസ്സിലായല്ലോ? ആ മനസ്സിലായി മാഡം, താൻ പേടിക്കൊന്നും വേണ്ട, ഇതിൻ്റെ പ്രതിഫലം തനിക്ക് കിട്ടും. ശരി മാഡം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു വീണ്ടും വാതിക്കൽ നിന്ന് ഒളിഞ്ഞു നോക്കുക. ഗീതുവിനെ കണ്ടതും അയാളൊന്ന് പേടിച്ചു. അയാൾ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. എന്താ സാറേ? അതേ, ഞാൻ പോയ പോകുമ്പോൾ തന്നെ എനിക്കിതിന് തടസ്സമായിട്ടുള്ളവരെ നിങ്ങൾ വിളിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇവിടെ മറഞ്ഞു നിന്നത്. ഇപ്പം എനിക്ക് വ്യക്തമായി എനിക്ക് ആ പേപ്പേഴ്സ് തരാൻ മറയായിട്ട് നിൽക്കുന്നതും തടസ്സമായിട്ടുള്ളതും ആരാണെന്ന്. എന്തായാലും സാറേ, ദേ സാറ് ഒരു കാര്യം ഓർത്തോ, ആ പേപ്പർ എനിക്ക് തരാതെ സാർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് സാർ അനുഭവിക്കേണ്ടി വരും. പിന്നെ സാറിന് ഇവിടെ ജോലി ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. സാറ് നോക്കിക്കോ, ദേ സാറ് പറഞ്ഞത് മുഴുവനും ഈ മൊബൈലിനകത്ത് റെക്കോർഡായിട്ടുണ്ട്. സസ്പെൻഷൻ ലെറ്ററിനായിട്ട് കാത്തിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞു എല്ലാം കേട്ട് രാധിക ഞെട്ടലോടുകൂടെ നിൽക്കുവാണ്. അപ്പോൾ വില്ലേജ് ഓഫീസർ ഫോൺ എടുത്തിട്ട്, മാഡം കേട്ടില്ലേ മാഡത്തിൻ്റെ മരുമോള് പറഞ്ഞിട്ട് പോയത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ തന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ഏ എന്നെ വിളിക്കുമ്പോൾ ചുറ്റും നോക്കിയിട്ടൊക്കെ വേണം വിളിക്കാനെന്ന്. താൻ പേടിക്കണ്ട, അവൾ തന്നെ ഒന്നും ചെയ്യില്ല, ഒരു ചുക്കും ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം രാധിക ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വക്കീലിനെ വിളിക്കുക. ഹലോ വക്കീലെ, ഗീതുവും ഗോവിന്ദുമായിട്ടുള്ള ഡിവോഴ്സ് കേസ് എത്രയും പെട്ടെന്ന് കോടതിയിലെത്തണം. അതിന് എത്ര ചെലവായാലും ഞാൻ ചെലവാക്കാൻ തയ്യാറാ. അത് കേട്ടത് വക്കീല്, ശരി മാഡം ആയിക്കോട്ടെ. ആയിക്കോട്ടെ എന്നല്ല, എത്രയും പെട്ടെന്ന് തന്നെ വേണം, മനസ്സിലായല്ലോ? ആ ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്യണം. എടി ഗീതു, നീ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുവാണല്ലേ? ഇക്കണക്കിന് പോയാ എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റും. വിജയലക്ഷ്മിയെയും കണ്ണനെയും ഒന്നിപ്പി ഒന്നിപ്പിക്കാൻ നീ പെടുന്ന പെടാപ്പാടെന്താന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ സമ്മതിക്കില്ല ഞാൻ. ഈ രാധിക ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്കൊരു സമാധാനം ഉണ്ടാവില്ല. രാധിക കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയതെല്ലാം നീ നഷ്ടപ്പെടുത്തിയ നിന്നെയും ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർണികയും കിഷോറിനെയുമാണ്. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഷോ, ഇതെന്തൊരു കഷ്ടം അവർണിക, എത്ര നേരമായി നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നേ. എനിക്ക് തോന്നുന്നു ഇത് നമ്മളെ മനഃപൂർവ്വം വെയിറ്റ് ചെയ്യിക്കുന്നതെന്നാ. ആ, അത് ശരിയാ, എന്തായാലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ദേ നമ്മുടെ സ്വന്തം സ്ഥാപനം മറ്റൊരാൾക്ക് വിട്ടുകൊടുത്ത് അവരോടൊപ്പം ചേർന്നൊന്ന് ബിസിനസ് ചെയ്യാൻ നമ്മുടെ തലവിധി. അങ്ങനെ വിചാരിച്ച് ഇവിടെ ഇരിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ കിച്ചു? എനിക്ക് മനസ്സിലായി നിനക്ക് ഗോവിന്ദ് സാറിനോടൊപ്പം ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തല്ലേ പറ്റൂ. കുറച്ച് സഹിച്ചല്ലാതെ വേറെ വഴിയില്ല കിഷോർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവർണികയ്ക്ക് ഒരു ഫോൺ കോൾ വരാം. ഫോൺ കോൾ വന്നത്, ഹലോ, എന്താ കേൾക്കുന്നില്ല? ആ കേൾക്കുന്നില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക പുറത്തേക്ക് അങ്ങോട്ട് മാറിപ്പോവുക. ഈ സമയം കിഷോർ ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഗീതു എങ്ങാനും ഇവിടെ വെച്ച് കണ്ട തീർന്നു അതോടുകൂടെ എല്ലാം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഗീതു വന്നിട്ടുണ്ടോയെന്ന് ആരെങ്കിലും വിളിച്ചൊന്ന് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ നിൽക്കുമ്പോൾ ചായയും കൊണ്ട് സെക്രട്ടറി വരിക. അപ്പോൾ സെക്രട്ടറി അല്ല കേട്ടോ, പി എ വരിക. ചായയും കൊണ്ട് വന്നതും നമ്മുടെ കിഷോർ ആ എന്നും പറഞ്ഞ് ചിരിച്ച് ചായ മേടിക്കുകയാണ്. അപ്പോഴേക്കും പി എയോട്, അല്ല ഇവിടെ ഗീതാഞ്ജലി മാഡം വന്നിട്ടുണ്ടോ? ഇല്ല സാർ, എത്തിയിട്ടില്ല. മാഡം എപ്പോഴും ഇങ്ങോട്ട് വരാറൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വരാറുള്ളൂ. ഇന്ന് വരുമോന്നൊന്നും അറിയില്ല, ഇതുവരെ വന്നിട്ടുമില്ല എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവുക. ഹോ സമാധാനം, അവൾ എപ്പോഴും ഇങ്ങോട്ട് വരാറില്ല എന്ന്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി അവളെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ പണി കിട്ടും. ഓ, അവളുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും സമാധാനായി, അവളുടെ മുഖത്തേക്ക് നോക്കണ്ടല്ലോ, അവളിവിടെ ഉണ്ടാവില്ല, ഗോവിന്ദ് സാറ് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ ഒരു സമാധാനമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ ആലോചിച്ച് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. കിഷോർ ചായയൊക്കെ കുടിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ സമാധാനത്തോടെ ഇവിടെ നിന്ന് പണിയാം. പക്ഷേ ഗോവിന്ദ് സാറിനെ പേടിയാവുന്നുണ്ടല്ലോ. ആ ഗോവിന്ദ് സാറ് മനഃപൂർവ്വം അവർണികയുടെ മുൻപിൽ വെച്ച് ഗീതാഞ്ജലിയുടെ ഗീതുവിൻ്റെ കാര്യം ചോദിക്കോ? അങ്ങനെ ചോദിച്ചാൽ അതെനിക്ക് വലിയ പ്രശ്നമാവുമല്ലോ. ഏയ് ഗോവിന്ദ് സാർ അങ്ങനെ ചോദിക്കില്ലെന്ന് തോന്നുന്നു, ഗീതു വന്നാലേ പ്രശ്നമാവുള്ളൂ, അവൾ വരാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിഷോർ ഇരിക്കുകയാണ്. ഈ സമയം പുറത്തുനിന്ന് ഗീതു അകത്തേക്ക് കയറി വരികയാണ് മൊബൈൽ നോക്കിയിട്ട്. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്ന് ഗീതുവിനോട് എന്താ പറയുക, ഗുഡ് മോർണിംഗ് ഒക്കെ പറയുക. അപ്പോൾ ഗീതുവും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വരാം. മറ്റൊരു സ്റ്റാഫും ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഈ സമയം ഗീതു എന്തൊക്കെയോ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ആ സ്റ്റാഫിനോട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ചായ സമാധാനത്തോടെ കുടിച്ചുകൊണ്ടിരുന്ന കിഷോർ ഗീതുവിനെ കണ്ടു.
ഗീതുവിനെ കണ്ടതും കിഷോറിൻ്റെ കയ്യും കാലും കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വര, ആര് വരാൻ പാടില്ലെന്ന് വിചാരിച്ചോ അവൾ തന്നെ മുന്നിൽ വന്ന് നിൽക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ദൈവമേ ഭഗവാനെ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മുങ്ങാന്ന് വിചാരിച്ച അവർണിക മുന്നിൽ തന്നെ നിൽക്കുക. അവർണിക മുന്നിലും ഗീതു ബാക്കിലും. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ, ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? ഈശ്വര, എങ്ങനെയെങ്കിലും എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കിഷോർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗീതു ആ സ്റ്റാഫിനോട് സംസാരിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. ദൈവമേ, അവൾ സംസാരിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ നേരെ അങ്ങ് പോയാൽ മതിയായിരുന്നു. തിരിഞ്ഞു നോക്കല്ലേ തിരിഞ്ഞു നോക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു സംസാരിച്ചു കഴിഞ്ഞു. പെട്ടെന്ന് കിഷോർ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇരുന്ന പേപ്പർ എടുത്ത് മുഖം മറച്ചിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. പോയ ഗീതു അവിടെ ആരോ മുഖം മറച്ചിരിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം താഴെ ഇരിക്കുന്ന ടേബിൾ നോക്കുകയാണ്. ടേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാടി ഗ്ലാസിൻ്റെ ടേബിളാണ് കേട്ടോ. അതിലോട്ട് നോക്കുക. അതിൽ നോക്കിയപ്പോൾ കിഷോറിൻ്റെ മുഖം, പേടിച്ച് വിറച്ച ആ മുഖം വ്യക്തമായിട്ട് ഗീതുവിന് കാണാൻ പറ്റി. എന്നെ ചതിച്ചിട്ട് എൻ്റെ ഓഫീസിൽ നല്ല എന്താ പറയുക മാന്യനെ പോലെ തല ഉയർത്തിപ്പിടിച്ചിരിക്കുക അവൻ. എടാ കിഷോറെ, ഇനി മുതൽ നിനക്ക് അന്ത്യമാടാ അന്ത്യം. എന്നെ ഒരു മുറിയിൽ ഒറ്റയ്ക്കാക്കി പേടിപ്പിക്കാൻ നോക്കിയാ നിന്നെ ഇനി ഞാൻ വെറുതെ വിടില്ലടാ. ഇനി നിന്റെ ശത്രു ഞാനായിരിക്കും. ഞാനും ഗോവിന്ദ് സാറും ഒരുമിച്ചായിരിക്കും നിന്നെ നിയന്ത്രിക്കാൻ പോകുന്നത്. അതിന് തടയിടാൻ അവർണികയ്ക്കോ അവർണികയുടെ ഡാഡിക്കോ പോലും കഴിയില്ല. ഇനി ഓരോ ദിവസവും എനിക്കുള്ളതാ, എനിക്കുള്ളത് മാത്രം. എനിക്ക് വേണ്ടി നീ ചെയ്ത ഓരോ ക്രൂരതകളും ഞാൻ ഇനി ഓർക്കും. ഓരോ ദിവസവും നീ എൻ്റെ കയ്യിൽ നിന്നും മേടിച്ചുകൊണ്ടേയിരിക്കും. ഇനി പ്രതികാരത്തിൻ്റെ ദിവസങ്ങളാണ്. എനിക്ക് നിന്നെ ദൈവം കൊണ്ട് തന്നാടാ എൻ്റെ മുൻപിലേക്ക്. എന്നെ കണ്ടപ്പോൾ മുഖം മറച്ചിരിക്കുന്നു. നീ എത്ര നാൾ മുഖം മറച്ചിരിക്കും? ഞാനൊന്ന് കാണട്ടെ. നീ എന്തായാലും ഏ എൻ്റെ മുൻപിൽ തോറ്റുപോകും, തല കുമ്പിട്ട് നിൽക്കും. എന്നെ ഒരുപാട് വേദനിപ്പിച്ച് നിനക്ക് ഇനി ഒരിക്കലും മാപ്പ് തരാൻ എനിക്ക് കഴിയില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കിഷോർ, ഓ ഇവള് പോയില്ലേ, ദൈവമേ ഇവളെന്ത് ഇവിടെ തന്നെ നിൽക്കുന്നേ, ഈ വൃത്തികെട്ടവളൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കിഷോർ ആലോചിക്കുകയാണ്. അപ്പോൾ ഗീതു ഒരു ചെറിയ പുഞ്ചിരിയോടെ അവിടെ നിന്നും പോവുക. കാരണം തനിക്ക് ഇനി പകരം വീട്ടാനുള്ള ദിവസങ്ങളാണ്. ഗോവിന്ദ് സാറും ദൈവവും ചേർന്നൊരുക്കി കൊടുത്ത നിമിഷങ്ങൾ, ആ നിമിഷത്തിന് വേണ്ടിയാണ് ഇനി ഗീതുവിൻ്റെ കാത്തിരിപ്പ്. അപ്പോൾ കിഷോർ ഗീതു പോയി കഴിഞ്ഞതും ടേബിളിൽ ഇങ്ങനെ താഴേക്ക് മേളിലേക്കൊക്കെ നോക്കുക. അപ്പോൾ ആ ടേബിളിലൂടെ കിഷോറിൻ്റെ മുഖം നന്നായിട്ട് കാണാം. അപ്പോൾ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. കിഷോറിന് ഇനി ഇടിവെട്ട് തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.